നമസ്കാരം. മാർച്ച് 15 മുതൽ അമേരിക്കൻ യമനിൽ ആവർത്തിച്ച് ആക്രമണം നടത്തി വരികയാണ്. എണ്ണമറ്റ നിരപരാധികളായ സാധാരണക്കാരെ അമേരിക്ക കൊല്ലുകയും പരിക്കേൽപ്പിക്കുകയും ചെയ്യുന്നുണ്ട്. ഏപ്രിൽ 2-ന് അമേരിക്കൻ ജെറ്റുകൾ പടിഞ്ഞാറൻ യമനിലെ ഒരു ജലസംഭരണി ലക്ഷ്യമാക്കി ആക്രമണം നടത്തിയതിൽ 50,000-ത്തിലധികം ആളുകൾക്ക് വെള്ളം ലഭ്യമല്ലാതായി. യമനിനെതിരെയുള്ള പുതിയ ആക്രമണങ്ങൾ തുടരുമെന്നാണ് അമേരിക്കൻ ഉദ്യോഗസ്ഥർ പറയുന്നത്. പക്ഷേ ഏപ്രിൽ 4-ന് പുറത്തുവിട്ട ന്യൂയോർക്ക് ടൈംസിന്റെ റിപ്പോർട്ട് പറയുന്നത് യമനിൽ നിലവിലുള്ള ബോംബിംഗ് ക്യാമ്പയിൻ ഹൂതികളുടെ മിസൈലുകൾ, ഡ്രോണുകൾ, ലോഞ്ചറുകൾ എന്നിവയുടെ വിശാലമായ ഭൂഗർഭ ആയുധശേഖരം നശിപ്പിക്കുന്നതിൽ കാര്യമായ വിജയം നേടിയിട്ടില്ല എന്നാണ്. യുദ്ധം ശക്തമാക്കാൻ അമേരിക്ക വെറും 3 ആഴ്ചയ്ക്കുള്ളിൽ $200 മില്യൺ മൂല്യമുള്ള യുദ്ധ ഉപകരണങ്ങൾ ഉപയോഗിച്ചിട്ടുണ്ട്. കൂടാതെ 2 വിമാനവാഹിനി കപ്പലുകൾ, അധികമായി B-2 ബോംബറുകൾ, യുദ്ധവിമാനങ്ങൾ, പാട്രിയറ്റ്, താഡ് വ്യോമ പ്രതിരോധം എന്നിവയും ഇതിൽ ഉൾപ്പെടുന്നുണ്ട്. പക്ഷേ എന്നിട്ടും ലക്ഷ്യങ്ങളിൽ പലതും പരാജയപ്പെട്ടതായാണ് റിപ്പോർട്ടിൽ പറയുന്നത്. അങ്ങനെയാണ് പ്രസ് TV report ചെയ്യുന്നത്. ഇതിനിടയിൽ യമനിനെതിരായ ആക്രമണങ്ങൾക്ക് അമേരിക്ക വൻ തുകകൾ ചെലവഴിച്ചിട്ടും ഹൂതികൾക്കെതിരെ നടത്തുന്ന ആക്രമണങ്ങൾ വേണ്ടത്ര ഫലം കാണുന്നില്ല എന്നും റിപ്പോർട്ട് പുറത്തുവരുന്നു. ഇതോടെ അമേരിക്കൻ തന്ത്രത്തിന്റെ പാളിച്ചകളെയും വീഴ്ചകളെയും ചൂണ്ടിക്കാണിച്ച് വിവിധ തലങ്ങളിൽ നിന്ന് ചോദ്യങ്ങൾ ഉയർന്നു കഴിഞ്ഞു. എന്നാൽ ട്രംപ് ഭരണകൂട ഉദ്യോഗസ്ഥർ സൈനിക നടപടി ഫലപ്രദമാണെന്ന് വാദിക്കുന്നുണ്ട്. നിരവധി ഹൂതി നേതാക്കളെ കൊലപ്പെടുത്തിയത് വിജയത്തിന്റെ ഒരു തെളിവാണെന്ന് ദേശീയ സുരക്ഷാ ഉപദേഷ്ടാവ് മൈക്ക് വാൾസ് അടുത്തിടെ പറയുകയും ചെയ്തു. പക്ഷേ ഇത്രയും നാശനഷ്ടങ്ങൾ ഉണ്ടായിട്ടും ഹൂതികളുടെ മുതിർന്ന നേതൃത്വം വലിയ തോതിൽ സുരക്ഷിതമാണെന്നും തന്നെ പറയാം. മാർച്ച് പകുതി മുതൽ ഹൂതികൾ ഇസ്രയേലിനെതിരെ ബാലിസ്റ്റിക് മിസൈലുകളും അമേരിക്കൻ നാവികസേനയുടെ കപ്പലുകൾക്ക് നേരെ ഡ്രോണുകളും മിസൈലുകളും ഉപയോഗിച്ചുള്ള ആക്രമണം തുടരുകയാണ്. അതുകൊണ്ട് തന്നെ വ്യോമാക്രമണങ്ങൾ കൊണ്ട് മാത്രം ഈ തന്ത്രപരമായ ലക്ഷ്യങ്ങൾ കൈവരിക്കാൻ കഴിയുമെന്ന് അമേരിക്കയ്ക്ക് വിശ്വാസമില്ല എന്നാണ് ചില കേന്ദ്രങ്ങളിൽ നിന്നും ലഭിക്കുന്ന വിവരം. ഹൂതികൾ ലോകത്തിലെ ഒന്നാം നമ്പർ സൈന്യമുള്ള അമേരിക്കയുമായി യുദ്ധത്തിൽ ഏർപ്പെടാൻ ശീലിച്ചിരിക്കുന്നു. അതുകൊണ്ട് തന്നെ അമേരിക്കയിലെ ഉന്നത ഉദ്യോഗസ്ഥർ തന്നെ ഇത് സമ്മതിക്കുന്നുണ്ട്. ഹൂതികൾ യഥാർത്ഥത്തിൽ വടക്കൻ യമനിൽ നിന്നുള്ള വളരെ ശക്തരായ ഗോത്ര പോരാളികളാണ്. അതേസമയം ആക്രമണങ്ങൾ ഹൂതികളുടെ ദൃഢനിശ്ചയത്തെ ദുർബലപ്പെടുത്തുന്നതിനു പകരം അവരെ ധൈര്യപ്പെടുത്തുന്നതായി തോന്നുന്നുവെന്ന് യമനിലെ നയതന്ത്രജ്ഞർ ചൂണ്ടിക്കാട്ടുന്നു. ഏപ്രിൽ 6-ന് രാജ്യത്തിന്റെ പടിഞ്ഞാറൻ ഭാഗത്ത് അമേരിക്കയുമായി യമൻ സൈന്യം ചെങ്കടലിൽ ഏറ്റുമുട്ടി. യമനിലെ അൽ മസീറ TV channel പ്രസിദ്ധീകരിച്ച ഒരു പ്രസ്താവനയിൽ രാജ്യത്തിന്റെ മിസൈൽ, UAV, നാവികസേന എന്നിവ വടക്കൻ ചെങ്കടലിൽ നിരവധി അമേരിക്കൻ യുദ്ധക്കപ്പലുമായി ഏറ്റുമുട്ടുകയും അമേരിക്കയുടെ വിമാനവാഹിനി കപ്പൽ USS Harry S Truman ഉൾപ്പെടെ ക്രൂയിസ് മിസൈലുകളും ഡ്രോണുകളും ഉപയോഗിച്ച് അവരെ കീഴ്പ്പെടുത്തിയതായി യമൻ സായുധ സേന അറിയിച്ചു. മണിക്കൂറോളം നീണ്ടുനിന്ന ഈ ഓപ്പറേഷൻ യമനിൽ കൂടുതൽ ആക്രമണാത്മക നടപടികൾ നടത്തുന്നതിൽ നിന്നും അമേരിക്കയെ തടഞ്ഞുവെന്നാണ് പ്രസ്താവനയിൽ പറയുന്നത്. News desk, Tatwamayi TV.